ഫ്രണ്ട്സ്, ഇന്നത്തെ ചെമ്പനീർപ്പൂവിന്റെ കഥ പറയാൻ പോവാണേ. ഇന്നത്തെ ചെമ്പനീർപ്പൂവിൽ ഇന്നലെ ബ്യൂട്ടി പാർലറിൽ ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് ശ്രുതി വന്ന സമയത്ത് നവീൻ ദാസുമായിട്ട് ശ്രുതി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ ഉള്ളിൽ. അപ്പോൾ റിസപ്ഷനിസ്റ്റ് ശ്രുതിയെ ഉള്ളിലേക്ക് കയറ്റി വിടാത്തത് കാരണം ശ്രുതി ഒച്ചയിടുന്നത് ഭാഗം എത്തിയിട്ടാണ് ഇന്നലത്തെ എപ്പിസോഡ് നിർത്തിയത്. അപ്പോൾ ശ്രുതിയുടെ ഒപ്പമുള്ള മീര വന്നിട്ട് നോക്കുമ്പോൾ ശ്രുതി തന്നെയാണ് വന്നേക്കണമെന്ന് ഉറപ്പ് വരുത്തി ശ്രുതിയോട് വന്ന് പറയണത് ശ്രുതി തന്നെയാണ് വന്നേക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നവീൻ ദാസിനോട് ശ്രുതി പറയണ, ദാസ് ഒന്ന് പോ, ദയവ് ചെയ്ത് ഇവിടുന്ന് പോ, ശ്രുതി വന്നിട്ടുണ്ട് പറയണം. അപ്പോൾ ദാസ് ചോദിക്കുകയാണ്, അപ്പോൾ എന്റെ 1 ലക്ഷം രൂപയുടെ കാര്യം എന്തായി ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറഞ്ഞു, അത് ഞാൻ തരാം, ദയവ് ചെയ്തിട്ടൊന്ന് പോന്ന് പറയാണ്. അപ്പോൾ ഓക്കെ പണ്ട് അയാൾ അവിടുന്ന് ഫോണും കൊണ്ട് മുഖം മറച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ശ്രുതി അപ്പോഴും റിസപ്ഷനിസ്റ്റിനോട് കയർത്ത് സംസാരിക്കും. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഫോൺ കൊണ്ട് മുഖം മറച്ചിട്ട് അയാൾ പോണു. പോയി കഴിഞ്ഞിട്ട് ശ്രുതി ഞാൻ എന്തായാലും ശ്രുതിനെ കാണുമെന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ കയറി ശ്രുതിയോട് സംസാരിക്കണു. ശ്രുതി നീ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ എന്നെ കയറ്റി വിട്ടില്ല എന്നൊക്കെ പറയണു. ശ്രുതി എല്ലാവർക്കും ജെൻസ് വരണത് എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്ടാവില്ല, അതുകൊണ്ട് ഇനി എന്നെ വിളിച്ചിട്ട് വരാവൂ എന്നൊക്കെ പറയണം. അപ്പോൾ ഈ 14 ലക്ഷം രൂപയുടെ കാര്യം പറയുമ്പോൾ ശ്രുതി പറയണ, വീട്ടിൽ പോയി ആൻറ്റിയോട് വീടിന്റെ ആധാരത്തിന്റെ കാര്യം ചോദിക്കുക, പണയം വെച്ചെന്ന് കുറച്ചുകൂടി പൈസ ചോദിച്ചിട്ട് ശ്രുതിക്ക് പോവാലോ എന്ന് ചോദിക്കണം, ഇല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയോട് ദേഷ്യപ്പെടുന്നു. അങ്ങനെ ശ്രുതി വീട്ടിലെത്തി കഴിഞ്ഞിട്ട് അമ്മേ എനിക്ക് കാനഡയിൽ പോകാൻ ഒരു 14 ലക്ഷം രൂപ വേണം, അപ്പം ഞാൻ ഇവിടുന്ന് പൈസ എടുത്ത് തരണമെന്ന് ചോദിക്കണം. അപ്പോൾ പറയാണ്, വീടിന്റെ ആധാരം പണയം വെച്ചിട്ടില്ലേ, അതിൽ ചെറിയൊരു എമൗണ്ടിനല്ലേ നമ്മൾ പണയം വെച്ചേക്കണം, അപ്പോൾ എനിക്കൊരു 14 ലക്ഷം രൂപയും കൂടി കൂട്ടിയിട്ട് അതിൽ നിന്ന് എടുക്കാൻ പറ്റും എന്ന് പറയണം. എടുക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ ചന്ദ്രമതി, അപ്പോൾ എല്ലാവരും ഇങ്ങനെ സച്ചി, രേവതിയും അതുപോലെ തന്നെ അച്ഛനും എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി കയറി വരികയാണ്. ശ്രുതി കയറി വന്നിട്ട് ചോദിക്കുക, എന്താ ഇവിടെ ഒരു ചർച്ച എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ വീടിന്റെ ആധാരം പണയം വെച്ചിട്ട് 14 ലക്ഷം രൂപ അവൻ ചോദിക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുക, അത് ശ്രുതി അറിഞ്ഞിട്ട് ശ്രുതി പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴാണ് ചന്ദ്രമതിയുടെ മുഖഭാവം ശരിക്കും മാറുന്നത്. എന്റെ കൂട്ടുകാരെ, കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. ചന്ദ്രമതി പറയും, നടക്കില്ല, നിനക്ക് ഇനി ഈ വീടിന്റെ ആധാരം പണയം വെച്ചിട്ട് നിനക്കൊരു രൂപ പോലും എന്റെ കയ്യിൽ നിന്ന് കിട്ടില്ല, അത് നീ സ്വപ്നം കണ്ട ഈ വീട് എന്റെ അച്ഛൻ ഉണ്ടാക്കിയ വീടാണ്, ഇത് നശിപ്പിക്കാൻ, നിനക്ക് വേണ്ടി നശിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ഈ വീടും കൂടി വിറ്റ് തുളച്ചിട്ട് വേണോടാ ഞങ്ങൾ വല്ല പ്ലാറ്റ്ഫോമിൽ പോയി കിടക്കാൻ എന്നൊക്കെ ചോദിക്കുകയാണ്. ചന്ദ്രമതി കിടന്ന് അട്ടഹസിക്കുകയാണ്. അട്ടഹസിച്ചിട്ട് അങ്ങനെ അട്ടഹസിച്ചിട്ട് സുധീനെ കണ്ണി കണ്ടതൊക്കെ പറയണേ, നിനക്ക് ഇനി ഒരു 100 രൂപ പോലും തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതിനായിട്ട് മെനക്കെടും വേണ്ട, നീ ജോലി ചെയ്യണമെങ്കിൽ കാനഡയിൽ പോകണമെന്നില്ല, നാട്ടിലാണെങ്കിലും പറ്റും, നീ ഇവിടെ എവിടെയെങ്കിലും ജോലിക്ക് പോകുന്നൊക്കെ പറഞ്ഞിട്ട് സുധിയോട് ചന്ദ്രമതി ഷൗട്ട് ചെയ്യുക. ഷൗട്ട് ചെയ്യുന്ന സമയത്ത് സച്ചി പറയുക, ഈ പെരുമാറ്റം അമ്മ മുന്നേ പെരുമാറിയതെങ്കിൽ ഇവൻ എപ്പോഴേ നന്നായേനെ, അമ്മേനെ നന്നായി എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രനും പറയാണ്, നീ ഇപ്പോഴാണ് പക്വതയുള്ള ഒരു അമ്മയെ പോലെ സംസാരിച്ചത്, ഇവനെ ഈ അവസ്ഥയിലാക്കിയത് നീ തന്നെയാണെന്ന് പറയാണ് ശ്രുതിയോട് രവീന്ദ്രൻ. അങ്ങനെ ശ്രുതിയുടെ കാനഡ സ്വപ്നം നടക്കുമോ നടക്കില്ല എന്നറിയില്ല, അങ്ങനത്തെ ഒരു ഇതിലാണ് ഭയങ്കര ഷൗട്ടിംഗ് ആയിട്ടാണ് ചന്ദ്രമതി നിൽക്കുന്നത്. അപ്പോൾ ശ്രുതി പറയാണ്, പൈസ ഇല്ലാണ്ടല്ലേ ആൻറ്റി ശ്രുതിയുടെ കയ്യിൽ ശ്രുതി ചോദിക്കുന്നത്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നത് പറയുമ്പോൾ ചന്ദ്രമതി പറയണം, അങ്ങനെയാണെന്ന് നീ ഒരു കാര്യം നിന്റെ അച്ഛന്റെ 14 ലക്ഷം രൂപ മേടിച്ചു കൊടുക്കുക പറയാണ്. അപ്പോൾ ശ്രുതി പറയണം, എന്റെ അച്ഛന് ജയിലിലല്ലേ, എന്റെ ഇപ്പോഴത്തെ അവസ്ഥ ആൻറ്റിക്ക് അറിയാലോ എന്ന് പറയണം. ആ ജയിലിൽ നിന്ന് ഇറങ്ങൂല, അപ്പോൾ നീ മേടിച്ചു കൊടുക്ക്, ഇപ്പം നാട്ടിലുള്ള ജോലിക്ക് പോകാൻ നോക്ക്, ഇനി ഒരു 100 രൂപ പോലെ എന്റെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയോട് ഷൗട്ട് ചെയ്യണ ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിലെ ശ്രുതി. അപ്പോൾ ശ്രുതി പറയാണ്, ഒരിക്കലും അമ്മ എന്നോട് ഇങ്ങനെ പെരുമാറുമെന്ന് വിചാരിച്ചില്ല, ഞാനൊരിക്കലും ആരെന്നെ കളിയാക്കിയാലും അമ്മ എന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാറുണ്ട്, ഞാൻ അമ്മ ഇങ്ങനെ ഒരിക്കലും എന്നോട് ഇങ്ങനെ പെരുമാറുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറയുകയാണ് ചന്ദ്രമതിയോട്. ചന്ദ്രമതി പറയാം, ആരെന്ത് പറഞ്ഞാലും എന്റെ ഈ തീരുമാനത്തിന് ഒരു മാറ്റമില്ല, എന്റെ വീടുമ്മ ഇനി ഒരു രൂപ പോലും എടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതിനായിട്ട് ആരും മെനക്കെട്ട് നിൽക്കും വേണ്ട, അതാരും എന്റെ നിന്ന് പ്രതീക്ഷിക്കും വേണ്ട എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയുടെ വേറിട്ടൊരു മുഖമാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൽ കാണുന്നത്. സച്ചി രേവതി ഒക്കെ അത്ഭുതപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. സച്ചി പറയുന്നുണ്ട് രേവതിയോട്, രേവതി നീ എന്നെ നുള്ളിക്ക്, ഇതൊരു സ്വപ്നമാണോ സത്യമാണോ എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി പറയണം. അവരെല്ലാവരും ആകെ അന്തം വിട്ട് നിൽക്കണതാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിലെ ചന്ദ്രമതിയുടെ ശരിക്കുള്ള ഭാവം കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുന്നതാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൽ. അപ്പോൾ ബാക്കി നാളത്തെ എപ്പിസോഡ് നാളെ പറയാം. അപ്പോൾ ഓക്കെ, thank you കൂട്ടുകാരെ.